സനി അവിടുത്തെ കുളിച്ചത്ത് വരുന്നുണ്ട്. വേഗം ഷാളൊക്കെ ഇട്ട് നേരെ ഇരുന്നാ. ഈ ഒരു താത്ത. ആ മാളാട് കുട്ടിയും തന്ന. അല്ല, പെണ്ണേത് പെൺകുട്ടിയല്ലേ? മള ഏത് പറ്റ നിറം കുറവല്ലേ? അന്റെ മാപ്പിളന്റെ പോലെയല്ലേ? എന്റെ മാപ്പിള നിറല്ല, ഇത് പറ്റില്ല. മള ഏതൊരു സൈസ് പൊണ്ണത്തടിയാലേ? അന്നെ കെട്ടിച്ചോളത്തെ അവിടുത്തെ പോലെ പരന്ന മുക്കൊക്കെയാണല്ലേ? അല്ല മായ, പ്രസിച്ചെടുക്ക ആരും പറയില്ലല്ലോ. പറ്റ തടി വയ്ക്കണു. ഇത് കുറച്ച് പാൽ മുട്ടൊക്കെ കൂടുതൽ തിന്നാളാ. കുട്ടി കുറച്ചേലും നിറം വെക്കട്ടെ. അല്ല താത്ത, നിങ്ങൾ എന്താ പറയണത്? നിങ്ങൾക്ക് എന്താ തീരാന്തല്ലേ താത്ത? കുറെ ചെറുക്കും സൗന്ദര്യമൊന്നുമല്ല വേണ്ടത്. പഠിച്ചവന് ആയുസും ആരോഗ്യം തന്നാ മതി. വലിയ ചെറുക്കിലും സൗന്ദര്യത്തിലും വലിയ കാര്യമല്ല. എത്ര കുട്ടികളുണ്ട് കയ്യും കാലും ഇല്ലാത്ത? പ്രസവിച്ചേക്കുന്നേ മരിച്ചത് എത്ര കുട്ടികളുണ്ട്? പഠിച്ചത് നമുക്കിതൊന്നും തന്നിട്ടില്ലല്ലോ. അൽഹംദുലില്ലാ പറയണം. ഞാൻ കുട്ടിയെ എവിടെ കടന്ന കുളിച്ചിത്താത്ത പോട്ടെ. കുട്ടിക്കുറച്ച് പാൽ കൊടുത്താ. ആ കമറു, എന്നാ ഞാൻ പോട്ടെ. അപ്പുറത്തെ സൈനുന്റെ മകളും കൂടിയും പറ്റിക്കണു. ആ കുട്ടിയും കൂടി കണ്ടിട്ട് നേരെ പോട്ടെ വരേക്ക്. കണ്ടത് പറയാനും പറ്റൂല. ഒളിഞ്ഞ പഠിപ്പിച്ചാൻ വന്നിക്ക. എന്തായാലും അല്ല, ഞാൻ സൈനുന്റെ പേരേക്ക് പോട്ടെ.